സ്വാഗതം പറഞ്ഞ ശോഭ ടീച്ചർ, പിന്നെ സൊലേസിന്റെ ജീവനാഡിയായിട്ടുള്ള ഷീബ അമീർ, പിന്നെ എന്റെ സുഹൃത്തുക്കൾ രാജൻ, ഇക്ബാൽ, ജോസ്, വളരെയേറെ വലിയ ഇതിനേക്കാൾ സമ്പന്നമായ ഒരു ആൾക്കൂട്ടമാണ് ഇവിടെയുള്ളത്. അതിൽ വനംവകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായി റിട്ടയർ ചെയ്ത ഔസേഫ് സാറുണ്ട്, സാറ് ജസ്റ്റ് പോയി. അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററായിരുന്ന എൻ ഗോപിനാഥൻ സാറുണ്ട്. ഇപ്പോൾ സെൻട്രൽ സർക്കിളിലെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററായി അനൂപ് സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും എന്റെ ജീവിതത്തിലും സർവീസിലും എന്റെ ഗുരുനാഥനായി ഞാൻ കണക്കാക്കി പോരുന്ന വർഗീസ് സാർ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ എന്റെ ഗുരുനാഥനായിരുന്നത് ഇവിടെ ശ്രീകുമാർ സാർ ഉണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ് അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പേര്, പേരെടുത്ത് ഞാൻ മുഴുവൻ പറയുന്നില്ല, അതിന് ഒരുപാട് സമയമെടുക്കും. പിന്നെ ഈ എഴുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പലർക്കും അറിയാവുന്നതുപോലെ 2019 മെയ് മാസം 31-നാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്, ഈ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ പോകുന്ന ജീവിതം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ആ സമയത്ത് ഞാൻ അങ്ങനെ ആയിരുന്നു. നിങ്ങളുടെ മുഖത്ത് നോക്കി ഏതെങ്കിലും ഒരു ഡോക്ടർ നിങ്ങൾ 6 മാസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കുണ്ടായിട്ടുണ്ട്. അത് 4 കൊല്ലം മുമ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇവിടെ കടന്നു പോകുന്ന സമയത്താണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. പക്ഷേ ആദ്യത്തെ 2 കീമോ കഴിഞ്ഞിട്ട് എന്നെ ചികിത്സിച്ച ഗുരുതുല്യനായ ഋഷിതുല്യനായ ഡോക്ടർ VP Gangadharan സാറോട് ഞാൻ ചോദിച്ചു, ഞാൻ ജോലിക്ക് പോയിക്കോട്ടെ. അപ്പം ജോലി റിട്ടയർ ചെയ്യാൻ വെറും 4 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗംഗാധരൻ സാർ പറഞ്ഞു, if you are confident you can go എന്ന് പറഞ്ഞു. ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, പോയി. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്, കീമോയുടെ അവശതകളുണ്ട്. പക്ഷെ അതിന്റെ മുകളിൽ എന്റെ അപ്പൻ എന്നോട് പറയുമായിരുന്നു എന്റെ കുട്ടിക്കാലത്ത്, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണിയിടുക. അത് തന്നെയായിരുന്നു ഞാൻ ചെയ്തത്. ഒരുപാട് അവശതകളുണ്ടായിരുന്നു. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ സഹപ്രവർത്തകർ ഒക്കെ എന്നോടൊപ്പം നിന്നു, എന്റെ കൂട്ടുകാർ. അങ്ങനെ ആ കഠിനകാലം കഴിഞ്ഞ് ഞാൻ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് മെയ് 31-നാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ സർജറിക്ക് പോവുകയാണ്. ഒരു ഭീകരമായ സർജറി, ഒരു 7-8 മണിക്കൂർ നീണ്ടു നിന്ന സർജറി.
ഇത് കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത്, വിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, അപ്പോഴാണ് ഞാൻ രോഗത്തെ എങ്ങനെ അഭിമുഖീകരിച്ചു എന്നതിനെ സംബന്ധിച്ച് ചെറിയ കുറിപ്പുകൾ എഴുതി ഫേസ്ബുക്കിൽ ഇടാൻ തുടങ്ങിയത്. ഒന്നും മറച്ചു വയ്ക്കാതെ പച്ചയ്ക്ക് അങ്ങ് എഴുതി. ജോസ് ഏറ്റവും അടുത്ത സുഹൃത്തും ആത്മസഖാവുമാണ്. ജോസ് എന്നോട് പറഞ്ഞു, എനിക്കത് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ജോസ് മാറ്റിവെച്ചു. ഒരു കുറിപ്പ് വായിച്ചിട്ട് അതുപോലെ മറ്റൊരു ആത്മസഖാവായ രാജൻ എഴുതി, സണ്ണി ഇതെന്തൊരു എഴുത്താണ് എന്ന്. അതിന് ഞാൻ രാജന് മറുപടി കൊടുത്തു, ഇത് ഇത്രയേ ഉള്ളൂ എന്ന്. അങ്ങനെ എഴുതി വരുന്നതിൻ്റെ ഇടയിൽ അതങ്ങനെ അങ്ങോട്ട് എഴുതി. അപ്പോൾ എനിക്ക് തോന്നി അത് വായിക്കുന്നുണ്ട്, മാത്രമല്ല ഈ രോഗത്തിനോട് പൊരുതാനുള്ള ഒരു കരുത്ത് അത്തരം എഴുത്തുകൾ വായിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ എഴുത്തുകൾ അങ്ങനെ പോയത്. അതിൻ്റെ ഇടയിൽ വെറുതെ ഇരിക്കുമ്പോൾ, സർജറി കഴിഞ്ഞ് അതികഠിനമായ വേദനയാണ്, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് TV കാണാം, കുറച്ച് വായിക്കാം, പക്ഷെ കോൺസെൻട്രേഷൻ കിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഇടയിൽ ഈ മൊബൈലിൽ ഫേസ്ബുക്കിലൊക്കെ ആദ്യമായിട്ടൊക്കെ സജീവമാണ് ഞാൻ അന്നേരമാണ്. അപ്പോഴാണ് വെറുതെ ഒരു രസത്തിന് എൻ്റെ സർവീസ് ജീവിതത്തിലുണ്ടായ രസകരമായൊരു അനുഭവം. ഒരു കഞ്ചാവ് റെയ്ഡിന് പോയതാണ്. വലിയ അട്ടപ്പാടി മലനിരകളിലാണ്, ഒരുപാട് നടക്കണം. 2 ദിവസം കൊണ്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് പോയിട്ട് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ടും തോട്ടം കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഒരു സഹപ്രവർത്തകരുണ്ട്, കാട്ടിൽ കയറി 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വയർലെസ്സിൻ്റെ റേഞ്ച് പോയി. പക്ഷെ പുള്ളി ഓരോ മണിക്കൂറും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഒരാളെയും കിട്ടണില്ല, എന്നാലും വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പോയി പോയി ഒരു സ്ഥലം രണ്ടാമത്തെ ദിവസം ആകെ തളർന്ന് ഒരു പാറപ്പുറത്ത് ഇരിക്കുമ്പോൾ ഈ പുള്ളി വിളിക്കുകയാണ് വയർലെസ്സിൽ, Olavakkode please come on the line, Nilambur please come on the line, Mukkali please come on the line, Chalakudy please come on the line. ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ വിളിച്ച് വിളിച്ച് അവസാനം ഒറ്റ വിളിയാണ്, ദൈവം please come on the line എന്ന് പറഞ്ഞിട്ട്. അതാണ് ആദ്യത്തെ കുറിപ്പ്. അത് വന്നോട് കൂടിയിട്ട് ആളുകളത് വായിച്ചിട്ട് പറഞ്ഞു, സർവീസിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആളല്ലേ, അത് എഴുതുക എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും അതിനെക്കുറിച്ചൊന്നും എഴുതാൻ വേണ്ടി ഞാൻ കരുതിയിട്ടേ ഇരുന്നില്ല. പലരും ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു എഴുത് എഴുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിർബന്ധം സഹിക്കാൻ വയ്യാതായപ്പോൾ രണ്ടാമത് ഞാനൊരു കുറിപ്പെഴുതി. അതാണ് ടീച്ചർ ഇവിടെ പറഞ്ഞ നീതി എന്നത്. മനസ്സിനെ പൊള്ളിച്ച, ഒരുപാട് പൊള്ളിച്ച ഒരു അനുഭവമാണ്. ചിമ്മിണിയിൽ വെച്ചുണ്ടായതാണ്. പട്ടിണി കിടക്കുന്ന ഒരു ആദിവാസി കുടുംബം, അവർ അനുഭവിച്ച ഇത്, അവിടെ നിയമവും നീതിയും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ്. അത് ഈ രണ്ടാമത്തെ കുറിപ്പ് എഴുതിയപ്പോൾ ഞാൻ 2 അബദ്ധങ്ങൾ ചെയ്തു. ആ അബദ്ധം ഒന്ന്, അതിന് കാടോർമ്മകൾ എന്നൊരു ടൈറ്റിൽ കൊടുത്തു.
അതിനേക്കാൾ വലിയൊരു അബദ്ധമാണ് രണ്ടാമത് ചെയ്തത്. അതിന് ഞാൻ 2 എന്നൊരു നമ്പർ കൊടുത്തു. ഒരു പക്ഷേ ആ അബദ്ധമാണ് ഇന്ന് ഈ പുസ്തക രൂപത്തിൽ അത് വരാൻ കാരണം. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ വിളിക്കാൻ തുടങ്ങി, 3 കണ്ടില്ലല്ലോ, 3 എഴുതിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എഴുതുക എന്നുള്ളത് നിർബന്ധമാക്കപ്പെടുന്നൊരവസ്ഥ വരികയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ 3 എഴുതി, 4 എഴുതി, 5 എഴുതി, 6 എഴുതി, 44 എണ്ണം എഴുതി. അങ്ങനെ അതിൻ്റെ ഒരു ഘട്ടം പലരും എൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് അത് പുസ്തകമാക്കണം പുസ്തകമാക്കണം എന്നൊക്കെ. ഒരു ഘട്ടത്തിൽ ഞാൻ തന്നെ ഇതിൻ്റെ ചെറിയ 1-2 കുറിപ്പുകൾ എൻ്റെ ചിരകാല സുഹൃത്തും ഗ്രീൻ ബുക്സിലെ ജീവനക്കാരനുമായ ശ്രീനിവാസന്, ഇവിടെ ഇരിക്കേണ്ട പിന്നിൽ ഒന്നും അറിയാത്ത ഭാവത്തിലായിരിക്കണത്, ശ്രീനിവാസന് അയച്ചു കൊടുത്തു. ശ്രീനിവാസൻ അത് വായിച്ചിട്ട് പറഞ്ഞു, ഉടനെ പറഞ്ഞു ഇത് നമുക്ക് പുസ്തകമാക്കാം. ശ്രീനിവാസൻ ഗ്രീൻ ബുക്സിലെ ശോഭ ടീച്ചറോടും നരേന്ദ്രൻ സാറിനോടൊക്കെ സംസാരിച്ചു. പിന്നെ അത് പുസ്തകമാക്കാം എന്നുള്ള ഒരു നിർദ്ദേശം അവിടെ നിന്ന് വന്നു. അപ്പോൾ ഞാൻ എഴുതി തീർത്തിട്ടൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഇത് എവിടെ തീരുന്നത്? അത് ഓർമ്മയിൽ വരുന്ന ഓരോന്നും ഓരോന്നായിട്ട് എഴുതുകയാണ് ചെയ്തത്. ഒരു ആരോഹണ അവരോഹണ ക്രമങ്ങളൊന്നും അതിനകത്തില്ല. അങ്ങനെ പുസ്തകമാക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് രാജൻ ഒരു അധ്യായം അതിൽ, അത് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നില്ല, രാജന് അയച്ചു കൊടുത്തു. രാജനത് ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ പുസ്തകമാക്കാൻ വേണ്ടി വീണ്ടും അത് ഒരാവർത്തി കൂടി പുസ്തക രൂപത്തിലേക്ക് മാറ്റി എഴുതി. അങ്ങനെ എഴുതി എഴുതി അതിപ്പോൾ പുസ്തകമായി കാടോർമ്മകളായി ഇവിടെ വന്നിരിക്കുന്നു. ഇതിൻ്റെ പ്രകാശനം എങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച ഒരു ചർച്ച ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ കൂടി ചെയ്തതാണ്. അപ്പോഴാണ് സാറ ടീച്ചറെ ഒന്ന്, ഇപ്പം സാറ ടീച്ചറെ എനിക്ക് നല്ല അടുപ്പമുണ്ട്, പരിചയമുണ്ട്, ടീച്ചറുടെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ടീച്ചർക്ക് എന്നെ അറിയില്ല, എനിക്ക് ടീച്ചറെ അറിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, ടീച്ചറെ അടുത്ത് പറയാം. ഞാനാണെങ്കിൽ എഴുത്തിൻ്റെ വഴിയിൽ ആദ്യം സഞ്ചരിക്കുന്ന ആൾ. അപ്പോൾ ഗോപികൃഷ്ണൻ എന്ന മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ടീച്ചറെ കാണാൻ പോയത്. കണ്ടു, സംസാരിച്ചു. ടീച്ചർ ഒരുപാട് തിരക്കുകളാണ്, പുസ്തകം എഴുതുന്ന ടീച്ചർ ഒരു പുസ്തകം വരാനിരിക്കുന്നു. എന്നിട്ടും ഇവിടെ വന്നു, മനോഹരമായി സംസാരിച്ചു. എങ്ങനെയാണ് നന്ദി പറയാൻ എനിക്കറിയില്ല. ഈ പുസ്തകം വായിക്കാനും അത്രയൊക്കെ ഈ പുസ്തകത്തെക്കുറിച്ച്, അതും എഴുത്തിൻ്റെ വഴിയിൽ ഒട്ടുമേ അറിയപ്പെടാത്ത, അതും എൻ്റെ ആദ്യത്തെ ഒരു പുസ്തകം, ഒട്ടുമേ അറിയപ്പെടാത്ത എൻ്റെ പുസ്തകം അങ്ങനെയൊക്കെ വായിക്കുകയും അതിനെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുകയും ചെയ്ത സാറ ടീച്ചറോട് എനിക്ക് എങ്ങനെയാണ് നന്ദി പറയാമെന്നറിയില്ല. നന്ദി ടീച്ചർ. പിന്നെ അധ്യക്ഷത വഹിക്കുന്നത് ഗോപിയാണ്. ഗോപിയോട് ഞാൻ നന്ദി പറയുന്നില്ല, കാരണം നന്ദി പറഞ്ഞ് അങ്ങനെ ഒഴിയാൻ പറ്റുന്നൊരു സൗഹൃദമല്ല ഗോപിയോടുള്ളത്. പ്രമോദ് സാറ് ഞാനും സാറും കൂടി ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. വനം വകുപ്പിൽ എന്നേക്കാൾ ഒരുപാട് ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. ഞാൻ വളരെ പ്രൊഫൈലിൽ വളരെ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഒരു ബ്രദർ, ഒരു സഹോദരനോട് കാണിക്കുന്ന സൗഹാർദ്ദവും സ്നേഹവും അടുപ്പവും കരുതലും സഹായവും ഒക്കെ എപ്പോഴും ചെയ്തു തന്നിട്ടുള്ള, ഇപ്പോഴും വനം വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത് 4 വർഷമായ എന്നോട് ഇപ്പോഴും അത്തരത്തിലുള്ളൊരു വലിയ ഒരു സൗഹൃദവും ബന്ധവും പുലർത്തുന്നുണ്ട്. നല്ല ഒരു വായനക്കാരനാണ്. സാറ് വായിച്ചിട്ടുള്ള പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്രയേറെ ഒരു ദിവസം എന്നെ പാലക്കാട് സാറിൻ്റെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി ഒരു മുറി കാണിച്ചു, നിറച്ച് പുസ്തകങ്ങൾ, കടക്കാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിലേക്ക്, നിറച്ച് പുസ്തകങ്ങളൊക്കെ സാറ് ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് വായിച്ച പുസ്തകങ്ങളാണ്. അപ്പോൾ നല്ല വായനക്കാരൻ, ഇപ്പോൾ നല്ലോണം അസലായിട്ട് കവിത എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആനുകാലികങ്ങളിൽ വരുന്നുണ്ട്. പ്രമോദ് സാറ് വരാനും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും പുസ്തകം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കാനും കാണിച്ച സന്മനസ്സിനും നല്ല വാക്കുകൾ പറഞ്ഞതിനും അഖൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകം പരിചയപ്പെടുത്തിയത് ബഷീറാണ്. ബഷീർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒടിഞ്ഞു നുറുങ്ങിയ കസേര പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ആള് അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. ഒരു വളരെ വലിയ നല്ല വായനയും നല്ല പക്ഷി നിരീക്ഷകനും അതുപോലെ തന്നെ വന്യജീവി പരിപാലന സംരക്ഷണ രംഗത്ത് വളരെയേറെ ഉൾക്കാഴ്ചകളുള്ള ഒരാളാണ്. ഇത് കൂടാതെ ഇപ്പോൾ അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു പ്രക്രിയയുണ്ട്, പരരക്ഷ എന്ന് പറഞ്ഞ ഒരു, അതായത് വന്യമായ അവസ്ഥകളിൽ നമ്മൾക്ക് മറ്റൊരു സഹായവും ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുക്കാം, ദയാ ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ടാണ് കേരളം മുഴുവൻ അങ്ങനെ പല സ്ഥലത്തും അതിനു വേണ്ട ട്രെയിനിങ് ക്ലാസ്സുകൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ആളുകളെ സംഘടിപ്പിച്ച് അത് ചെയ്യാവുന്നതാണ്. അദ്ദേഹം അതിലാണ് ഇപ്പോൾ ഫുൾ ടൈം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്ത് ബഷീറിന് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഷീബ അമീറിനെ ഈ ഒരു വേദിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് വലിയ സാഹസമാകും. കാരണം ഞാൻ എഴുതി കൊടുത്ത ഒരു വരി ഇങ്ങനെയാണ്: ആശ്രമങ്ങളുടെ മുറിവുകളിൽ ഒരു എപ്പോഴും സാന്ത്വനമായി ഒഴുകി പരക്കുന്ന സൊലൈസിൻ്റെ ജീവനാഡിയാണ്. ഒരുപാട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രോഗികൾക്ക് അത്താണിയും സഹായവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷീബ അമീർ ഇവിടെ വന്നു നല്ല വാക്കുകൾ പറഞ്ഞു. പ്രിയപ്പെട്ട ഷീബ അമീറിനെ എൻ്റെ നന്ദി രേഖപ്പെടുത്താം.
രാജൻ, ജോസ്, ഇക്ബാൽ ഏതാണ്ട് 80കൾ മുതലുള്ള ബന്ധമാണ്, സുഹൃത്തുക്കളാണ്, സഖാക്കളാണ്. അവർക്ക് ഔപചാരികമായി പോലും നന്ദി പറയുക എന്ന നന്ദി കേട് ഞാൻ ഇവിടെ ചെയ്യുന്നില്ല. കാരണം എന്നെ ഇവിടെ നിന്ന് ഇറങ്ങി തല്ലിക്കൊല്ലും ചിലപ്പോൾ അതിന്റെ പേരിൽ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഒരു വേദി, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്നും ഒട്ടുമേ തന്നെ അറിയപ്പെടുന്ന ഒരാളുമല്ല, ഒന്നും അങ്ങനെ എന്റെ ഒരു ആദ്യത്തെ എഴുത്തിന്റെ വഴിയിൽ ആദ്യത്തെ സംരംഭമാണ്. എന്നിട്ടും ഞാൻ പലരെയും നേരിട്ട് വിളിച്ചിട്ടുണ്ട്, പക്ഷെ പലരും കേട്ടറിഞ്ഞു മറ്റൊക്കെ വന്നു. എന്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള സഹപ്രവർത്തകരായ ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്. എല്ലാവരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, അങ്ങനെ എല്ലാവരും പേരെടുത്ത് പറയാനുള്ള ബന്ധം എനിക്കുണ്ട്. അതുപോലെ എന്റെ കൂടെ ജോലി ചെയ്തവർ, അല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ സർവീസിലുള്ള ആളുകൾ, റിട്ടയർ ചെയ്ത ആളുകൾ, ഗുരുക്കന്മാരായ ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് സൗഹൃദങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. ഒപ്പം ജോലി ഇപ്പോഴും ഞാൻ സ്റ്റേറ്റ് മെഡിസിനൽ പ്ലാന്റ് ബോർഡിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്റെ CEOയും ഔഷധിയുടെ MDയുമായ ഹൃതിക് സാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഉണ്ട്. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയാണ്. പുസ്തകം വായിക്കുക, വായിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ തുറന്ന് പറയുക. ഇങ്ങനെ ഒരു പുസ്തകം അണിയിച്ചൊരുക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചത് ഗ്രീൻ ബുക്സിലെ, ഞാൻ പറഞ്ഞൊരു പുസ്തകത്തിന്റെ നിമിത്തമായത് ശ്രീനിവാസനാണ്. പിന്നെ ഗ്രീൻ ബുക്സിലെ MD ആയിട്ടുള്ള നരേന്ദ്രൻ സാർ, അദ്ദേഹം വലിയ താല്പര്യമെടുത്തു. ശോഭ ടീച്ചർ, അതുപോലെ ഇതിന്റെ DTP ചെയ്ത രമണി, പ്രമോദ്, അവിടുത്തെ ഓരോ ജീവനക്കാരും, അവരോടൊക്കെയുള്ള അഹേതുകമായ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, ഈ പുസ്തകത്തെക്കുറിച്ച് പലരും പറഞ്ഞ, എന്നോട് വിളിച്ച് പലരും പേഴ്സണലി പറഞ്ഞൊരു കാര്യം ഇതിന്റെ കവറിനെ, മുഖചിത്രത്തെക്കുറിച്ചാണ്. വളരെ മനോഹരമായ മുഖചിത്രം എന്ന് പലരും അത് പറയുകയുണ്ടായി. ഈ മുഖചിത്രത്തിലെ രണ്ട് ആളുകളുടെ കരങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ പുസ്തകത്തിന്റെ മുഖചിത്രമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു നല്ല ഫോട്ടോ കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് എന്റെ സൗഹൃദങ്ങൾക്കൊക്കെ മെസ്സേജ് അയച്ചു. ഒരുപാട് പേര് എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നു. ആ ഫോട്ടോസിൽ നിന്ന് ഞാൻ ഡിസൈനർക്ക് കൊടുത്തിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഈ ഫോട്ടോ എടുത്തത്, ആ മുഖചിത്രത്തിന്റെ ഫോട്ടോ എടുത്തത് ഇടുക്കിയിലെ വന്യജീവി ഫോട്ടോഗ്രാഫറായ ഷിബു തോവാള എന്നയാളാണ്. അദ്ദേഹത്തോട് ഇവിടെ ഞാൻ വരാനെന്ന് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം അവിടെ ഇടുക്കിയിൽ ഇന്ന് ഹർത്താലാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. അദ്ദേഹം ഇവിടെ വരാമെന്ന് പറഞ്ഞതാണ്. ഫോട്ടോ തന്നത് ഷിബു തോവാളയാണ്. പക്ഷേ അതിനെ ഇങ്ങനെ ഒരു കവറിന്റെ മാന്ത്രിക സ്പർശത്തിലേക്ക് അതിനെ മാറ്റി എടുത്തത് തൃശ്ശൂർക്കാരായ ആളുകൾക്ക് യാതൊരുവിധ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ക്രിയ ഡിസൈനേഴ്സിന്റെ പ്രിയപ്പെട്ട വിനയ്ലാലാണ്. വിനയ്ലാൽ ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു, എന്തോ എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എവിടെയുണ്ട് വിനയൻ? പ്ലീസ്. അവിടെയുണ്ട്. വിനയന് ഫോട്ടോ അയച്ചു കൊടുത്തു. വിനയൻ അതിന്റെ കലാപരമായ വിനയന്റെ എല്ലാ കയ്യൊപ്പും ചാർത്തിക്കൊണ്ടാണ് മനോഹരമായ ഇത് ഈ കവർ ആക്കി ആയി തീർത്തത്. വിനയനോടും പറഞ്ഞാൽ തീരാത്ത കടപ്പാട് കൊണ്ട് വിനയനും അകൈതവുമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാവരോടും എന്റെ ഈ പ്രഥമ സംരംഭത്തിൽ ഇങ്ങനെ വരാനും നല്ല വാക്കുകൾ പറയാനും കാണിച്ച സന്മനസ്സിന് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
ആരും പിരിഞ്ഞു പോകരുത്.